പ്രിയപ്പെട്ടവരെ, പുതിയൊരു ചെറിയ സിനിമാ വിശേഷവുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിൽ തകർപ്പൻ വിശേഷങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. അടിയും ഇടിയും പിടിയും എല്ലാം. അതൊക്കെ ഒരു വീഡിയോയായി റിപ്പോർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അതൊരു സിനിമാ മേഖലയ്ക്ക് ഗുണം ചെയ്യുന്ന കാര്യമല്ല നടക്കുന്നതെന്ന് തോന്നുന്നു. അതൊക്കെ പോട്ടെ, നിങ്ങൾ സഹകരിച്ചാൽ പുതിയ പുതിയ പരീക്ഷണങ്ങളുമായി ഞാൻ എത്താം. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ചാൽ വലിയേറെ ഗുണം. എൻ്റെ പൊന്നു മക്കളെ, ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ ടീസറും ഓരോ ദിവസവും ക്യാരക്ടർ റിവീലിംഗ് വീഡിയോ ഒക്കെ കണ്ടങ്ങോട്ട് ത്രസിപ്പിച്ചിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയും നമ്മളേക്ക് കത്തിക്കുവാൻ ദേ നമ്മുടെ ഇക്ക മമ്മൂക്ക പുതിയ സിനിമയുടെ വിശേഷവുമായി എത്തിയിരിക്കുന്നത്. എജ്ജാതി ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇറക്കിയിരിക്കുന്നത്. കിടുക്കൻ കിടിലോ കിടിലം. ഈ പ്രായത്തിലും എന്നാ ഗ്ലാമർ. ഏതായാലും വാർത്തയിലേക്ക് നമുക്ക് പോകാം. മമ്മൂട്ടി കമ്പനിയുടെ കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മമ്മൂട്ടി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത് നിർമ്മാണ സംരംഭത്തിന്റെ പേര് പുറത്തുവിട്ട് മമ്മൂട്ടി. മമ്മൂട്ടിയും വിനായകനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിന്റെയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് കളങ്കാവൽ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ നെഗറ്റീവ് വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നത് എന്ന് നേരത്തെ വാർത്തയുണ്ടായിരുന്നു. ചിത്രത്തിൽ വിനായകന്റെ ചിത്രം ഉൾപ്പെടുന്ന ഫസ്റ്റ് ലുക്കും പുറത്തുവിട്ടിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് പുതിയ സിനിമ മമ്മൂട്ടി കമ്പനി ഔദ്യോഗികമായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായിരുന്നു ജിതിൻ. റോഷാക്ക്, നൻപകൽ നേരത്തു മയക്കം, Kannur squad, Kaathal, Turbo, Dominic and ladies purse എന്നിവയാണ് മമ്മൂട്ടി കമ്പനി ഇതേവരെയായി റിലീസ് ചെയ്ത ചിത്രം. തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളിലെ പറയുന്ന പേരാണ് കളങ്കാവൽ എന്നത്. എന്നാൽ അതുമായി ചിത്രത്തിന് യാതൊരു ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് സംവിധായകൻ ഇതേവരെ വ്യക്തമാക്കിയിട്ടില്ല. ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ചിത്രത്തിന്റെ രചന. ഏതായാലും ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇത്തരം ചെറിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.